നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നു മുതൽ 6-ാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി പരിശോധിക്കാം. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല. അതിനാൽ തന്നെ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ട് നിൽക്കരുത്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലായി 1500-ലധികം പേരാണ് മഴക്കെടുതിയിൽ മരിച്ചത്. ജക്കാർത്ത ആഞ്ഞടിച്ചിട്ടുണ്ട്. ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിലും കനത്ത മഴയിലും ഇന്തോനേഷ്യയിലും ശ്രീലങ്കയിലും തായ്ലാന്റിലുമായി മരിച്ചത് 1300 മനുഷ്യരാണ്. നിരവധി വീടുകളും റോഡുകളും പാലങ്ങളും തകർന്നു. 800-ലേറെ പേരെ വെള്ളപ്പൊക്കത്തിൽ കാണാതായി. ലക്ഷങ്ങൾ ഷട്ടറുകളിൽ അഭയം തേടി. ഇന്തോനേഷ്യയിൽ 703 പേരും 410 പേർ ശ്രീലങ്കയിലും 181 പേർ തായ്ലാന്റിലും മരിച്ചു. ഇന്തോനേഷ്യയിൽ സുമാത്ര ദ്വീപിലാണ് കനത്ത നാശനഷ്ടം ഉണ്ടായത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പാടെ തകർന്നു. ശ്രീലങ്കയിൽ ദിത്വ ചുഴലിക്കാറ്റാണ് ദുരിതം സൃഷ്ടിച്ചത്. രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസ നടപടികളും തുടരുകയാണ്. 2.75 ലക്ഷം കുട്ടികളെ പ്രളയം പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. യുനിസെഫ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യ നേതൃത്വപരമായ പങ്കുവഹിച്ചെന്ന് പ്രസിഡന്റ് അനുരകുമാർ ദിസനായകെ പറഞ്ഞു. തായ്ലാന്റിലും വെള്ളപ്പൊക്കം കനത്ത നാശം വിതച്ചു. ദുരിതബാധിതർക്ക് ഭക്ഷണം നൽകുന്നതിനായി പൊതു അടുക്കള സ്ഥാപിക്കുമെന്ന് തായ്ലാന്റ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദമായി തുടരുന്നു. തീരദേശ മേഖലയിലും മലയോര ജില്ലകളിലും ഇടവിട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് നീലഗിരി, ഈറോഡ്, കോയമ്പത്തൂരിൽ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 8 ജില്ലയിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ ഉണ്ടാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് ചെങ്കൽപ്പേട്ട് ജില്ലയിലെയും പുതുച്ചേരിയിലെയും സ്കൂളുകൾക്ക് മാത്രം അവധി പ്രഖ്യാപിച്ചു. തീരദേശ മേഖലകളിൽ കാറ്റിനും സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്ന് ചെന്നൈയിൽ നിന്നുള്ള 6 വിമാനങ്ങൾ ഇന്നലെ റദ്ദാക്കിയിരുന്നു. മഴയെ തുടർന്ന് സംസ്ഥാനത്ത് ഇതുവരെ 4 പേരാണ് മരിച്ചത്. ചെന്നൈ നഗരത്തിലെ ഭൂരിഭാഗം ഇടങ്ങളിലെയും വെള്ളക്കെട്ട് ഒഴിവായി. ഡിറ്റ്വാ നാശം വിതച്ച ശ്രീലങ്കയിൽ മരണം 390ആയി. 252 പേരെ കാണാതെയായി. രാജ്യത്തെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
അതേസമയം രക്ഷാകരണങ്ങളുമായി സാഗർ ബസു. ശ്രീലങ്കയിലെ പ്രളയബാധിത പ്രദേശത്ത് നിന്ന് 9 മാസം ഗർഭിണിയായ യുവതിയെ ഇന്ത്യൻ ദുരിത നിവാരണ സേന സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. അടിസ്ഥാന വൈദ്യസഹായം നൽകി. പൂട്ടല്ലം ജില്ലയിലെ യുവതിയെയാണ് രക്ഷിച്ചതെന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യൻ ദുരിത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ ശ്രീലങ്കയിൽ ഓപ്പറേഷൻ സാഗർ ബസു എന്ന പേരിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പുട്ടലത്തെ പ്രളയബാധിത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന 800 പേർക്ക് ഭക്ഷണവും ആവശ്യവസ്തുക്കളും എത്തിച്ചു. ഗന്ദുനൈക്കടുത്തുള്ള വിദൂര മേഖലയിൽ നിന്ന് ഗുരുതരമായി പരിക്കേറ്റ 4 പേരെ രക്ഷിച്ച അടിയന്തര വൈദ്യസഹായത്തിനായി റിവിസാണ്ടയിലേക്ക് കൊണ്ടുപോയി. ബദുള്ളയിൽ കാണാതായവർക്കായുള്ള തിരച്ചിലും ഇന്ത്യൻ ദുരിത നിവാരണ സംഘം സജീവമായിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലായ INS Sukanya ട്രിക്കോമാലിയിലെത്തി ദുരിതാശ്വാസ ക്യാമ്പുകൾ സമഗ്രമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇവ കിഴക്കൻ പ്രവിശ്യയിലെ ദുരിതബാധിതർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു ഭക്ഷണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ ഏകോപനത്തോടുകൂടി രക്ഷാപ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ തുടരുകയാണ്.